പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. ഒരധികാരി അവനോട് ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? യേശു പറഞ്ഞു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത്? ദൈവമല്ലാതെ നല്ലവനായി മറ്റാരുമില്ല. പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ: വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അവൻ പറഞ്ഞു, ചെറുപ്പകാലം മുതലേ ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. അത് കേട്ട് യേശു പറഞ്ഞു, ഇനിയും നിനക്ക് ഒരു കുറവുണ്ട്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. അനന്തരം വന്ന് എന്നെ അനുഗമിക്കുക. ഇത് കേട്ടപ്പോൾ അവൻ വളരെ വ്യസനിച്ചു, കാരണം അവൻ വലിയ ധനികനായിരുന്നു. യേശു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം! ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise the Lord. ഈ വചനഭാഗങ്ങൾ എന്നെ വല്ലാതെ അലട്ടിയ ഒരു വചന ഭാഗമാണ്. നമ്മുടെയൊക്കെ ബാങ്കിൽ കുറച്ചെങ്കിലും ഒരു ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ ഈ വചനം നമുക്ക് ദുഷ്കരമായി തോന്നും. അപ്പോൾ പലപ്പോഴും ഈ വചനത്തിനോടൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റൊക്കെ കാണിക്കുകയും വചന പ്രഘോഷണമൊക്കെ നടത്തുന്നവരെയൊക്കെ എനിക്ക് കൂടുതലായിട്ട് അറിയാം. പക്ഷെ ഇവരെല്ലാം സാമ്പത്തികമായി അവരുടെ 90% സാമ്പത്തികമായി ഉയർന്ന് നിൽക്കുന്നവരാണ്. വൻതുക പെൻഷനൊക്കെ കിട്ടുന്നവരാണ്. മക്കളൊക്കെ നല്ല രീതിയിൽ എത്തിയവരാണ്. ബാങ്ക് ബാലൻസ് ഇഷ്ടം പോലെ ഉള്ളവരാണ്. ഇതിനൊക്കെ മേമ്പൊടിയായിട്ട് അവർ വചനപ്രഘോഷണങ്ങളിൽ ഏർപ്പെടുന്നു. ഒരുപക്ഷെ നമ്മൾ വചനാധിഷ്ഠിതമായി ജീവിക്കുമ്പോൾ നമ്മൾ പരമദരിദ്രനല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടുള്ള വചനഭാഗമാണ് ഇപ്പോൾ പറഞ്ഞത്. നിനക്കുള്ളതെല്ലാം, നിന്റെ സമ്പത്തെല്ലാം വിറ്റ്, നിനക്കുള്ളത് മാറ്റിവെച്ചിട്ട് ബാക്കിയുള്ളത് വിൽക്കാനൊന്നുമല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ നീയും ഒരു ദരിദ്രനായി ജീവിക്കുക. പക്ഷെ ബുദ്ധിജീവികൾ ഇത് പലപ്പോഴും വളച്ചൊടിച്ച് പറയും, സമ്പത്തെന്ന് പറഞ്ഞതുകൊണ്ട് കർത്താവ് ഉദ്ദേശിച്ചത് ധനത്തിന് മാത്രമല്ല. ഇപ്പം നമുക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ അറിവുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെക്കാൾ അറിവിൽ സമ്പന്നനാണ്. നമുക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ ആരോഗ്യമുണ്ടെങ്കിൽ ആരോഗ്യത്തിൽ നമ്മൾ സമ്പന്നരാണ്. അപ്പോൾ നമ്മുടെ കഴിവുകൾ വെച്ച് മറ്റുള്ളവരെ സഹായിക്കുക എന്നൊക്കെ ഇത് വ്യാഖ്യാനം ചെയ്യപ്പെടാം. പക്ഷേ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നത് ധനവാനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ബാങ്കിലൊക്കെ കുറച്ചധികം തുകയൊക്കെ ബാലൻസൊക്കെ ഇട്ട് നമ്മൾ ഭയങ്കര സേഫായിട്ട് നാളേക്ക് വേണ്ടിയും മറ്റന്നാളത്തേക്ക് വേണ്ടിയും റിട്ടയർമെൻറ്റിന് വേണ്ടിയും ഓൾഡ് ഏജിന് വേണ്ടിയുമൊക്കെയുള്ള കരുതലുകളൊക്കെ നടത്തി അങ്ങനെ ഭദ്രമായി ജീവിക്കുന്ന അവസ്ഥയിൽ ഒരു മേമ്പടിയെന്നോണം വചന ധ്യാനത്തിലും വചനാധിഷ്ഠിത ജീവിതത്തിലും ഒക്കെ നമ്മൾ കൈവയ്ക്കുമ്പോൾ പലപ്പോഴും അത് കലപ്പയിൽ കൈവച്ചിട്ട് തിരിഞ്ഞ് നോക്കുന്നവരെ പോലെ ആകുന്നു. എന്നെ വല്ലാതെ ചിന്തിപ്പിച്ച വചനഭാഗമാണ്. ഒത്തിരി പ്രാവശ്യം ഇത് കേട്ട് നമ്മൾ വിട്ടുകളഞ്ഞു. പിന്നെ പല പല ബുദ്ധിരാക്ഷസന്മാരും പല രീതിയിലൊക്കെ ഇതൊക്കെ വ്യാഖ്യാനിച്ച് ഈ ഇങ്ങനെ ക്രിസ്ത്യാനികളിലൊക്കെ ഒത്തിരി ധനവാന്മാരുണ്ട്. അവരെയൊക്കെ ആശ്വസിപ്പിക്കുന്ന വിധത്തിൽ വചനം ഒടിച്ചും മറിച്ചും ചതച്ചുമൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ യഥാർത്ഥത്തിൽ കർത്താവ് പറഞ്ഞത്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ ആ വിധവയുടെ ചില്ലിക്കാശൊക്കെ പോലെ ഒന്നുമില്ലാത്ത ദാരിദ്ര്യത്തിൽ വസിക്കുന്നവന് ഇത് വളരെ ഈസിയാണ്. അതേസമയം കുറച്ചെങ്കിലുമൊക്കെ സമ്പത്ത് കൂട്ടിവച്ചിരിക്കുന്നവർക്ക് ഇത് വളരെ ബുദ്ധിമുട്ടാണ്. എൻ്റെ വ്യാഖ്യാനങ്ങൾ തെറ്റാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ മനസ്സിലാക്കലുകൾ തെറ്റാണെങ്കിൽ അതൊന്ന് ഒരു കമൻ്റായിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ യൂട്യൂബിലിട്ടിട്ട് എന്നെ ഒന്ന് സഹായിക്കണം. കാരണം ഇതെന്നെ വല്ലാതെ ഉലച്ചു കളഞ്ഞ ഒരു വചനമാണ്. എന്നെ മാത്രമല്ല, ആ ചോദ്യം ചോദിച്ചവനും നിരാശനായിട്ടാണ് അവിടെ നിന്ന് പോയത്. ദൈവം ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഗാഠമായി ചിന്തിക്കാൻ, യഥാർത്ഥ ക്രിസ്തു മാർഗത്തിൽ ചരിക്കാൻ വേണ്ട ഒരു വിവേകത്തിനും ഒരു എളിമയ്ക്കും ഒരു തുറവിക്കുമൊക്കെ ആയി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ വചനങ്ങളുടെ യഥാർത്ഥ പൊരുൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരയണമേ കർത്താവെ. ഞങ്ങളെ ജീവന്റെ പാതയിൽ ഞങ്ങളെ നയിക്കണമേ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.